മുഹബത്താലെ മുനീറാലെ നിന്നെ കണ്ടിടാൻ നാളേറെയായി കൺമണി ഞാൻ കാത്തിരിപ്പാണേ. കൂട്ടുകൂടി കളിച്ചതെല്ലാം നീ മറന്നുവോ? പണ്ട് കടലാസ് തോണി നമ്മൾ തുഴഞ്ഞതല്ലയോ? മുഞ്ചത്തി പെണ്ണേ നീ മറയരുതേ, എന്റെ സുന്ദരി പൂവേ നീ അകലരുതേ. മുഞ്ചത്തി പെണ്ണേ നീ മറയരുതേ, എന്റെ സുന്ദരി പൂവേ നീ അകലരുതേ. എന്ത് ചന്തമാണ് പെണ്ണേ നിന്റെ പുഞ്ചിരി കാണുവാൻ, എന്തൊരു സുന്ദരമാണ് പൊന്നേ നിന്റെ തേൻമൊഴി കേൾക്കുവാൻ. ഓർത്തിരുന്നു കാത്തിരുന്നു കണ്ണു കഴച്ചു, നീ ഓർമ്മയിലെന്നൊമ്പരങ്ങൾ കൽബിൽ നിറച്ചു. എന്ത് ചന്തമാണ് പെണ്ണേ നിന്റെ പുഞ്ചിരി കാണുവാൻ, എന്തൊരു സുന്ദരമാണ് പൊന്നേ നിന്റെ തേൻമൊഴി കേൾക്കുവാൻ.